ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ എന്താണ് ക്യാമറയുടെ മുന്നിൽ നിന്നുള്ള ഫാഷൻ പരേഡ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഒന്നുമല്ല, നമുക്കിന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരുടെ ഷർട്ടും അയൺ ചെയ്ത് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് സാലുക്കാക്കൻ്റെ ഷർട്ട് കേട്ടോ. എൻ്റെതൊരു മെറൂൺ കളറ് ചുരിദാറാണ്. പിന്നെ മക്കൾക്ക് രണ്ടാളതും അതും ഇസ്തിരിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൺകുട്ടികൾ രണ്ടെണ്ണമാണ് പെട്ടെന്ന് പണി കഴിയുമെന്ന് വിചാരിക്കുന്നു, വെറുതെ കേട്ടോ. രണ്ടാളും വിളിച്ച് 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 മാറ്റാൻ വിളിച്ചിട്ട് പിന്നെ അയച്ചാലൊന്നും അറിയില്ല ചെയ്യാൻ, ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും അറിയില്ല. എല്ലാം ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുത്താൽ ഇത് കുറ്റം, എൻ്റെ ഷർട്ടിൻ്റെ ഇത് ശരിയായില്ല, ബട്ടൺസ് ഇട്ടത് ശരിയായില്ല, എൻ്റെ പാൻറ്റ് ശരിയായില്ല, എനിക്ക് വേറെ ഷൂ വേണം, അങ്ങനെയൊക്കെ പല സംസാരങ്ങൾ. അങ്ങനെ അവർ രണ്ടാളുടെ കുറ്റപ്പറച്ചിലും കഴിഞ്ഞ് ഇതാ ഏകദേശം മാറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിന്. അപ്പോൾ റസാൻ ഇതാ അവിടുത്തെ ലൈറ്റിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ പോകാൻ നിൽക്കട്ടോ. അങ്ങനെ മിന്നും ഫെമിയും മാറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മൂന്നാളും ഫൈനൽ ലുക്ക്. സാലുക്കാക്കന് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ലാസ്റ്റിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ അതാ നമ്മൾ കാറിൽ പോവാട്ടോ. കാറി ഇഷാൻക്ക് എപ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് താത്തണം. അത് ഇഷാൻക്ക് മാത്രമല്ല എനിക്കും കേട്ടോ. സാലുക്ക അതാ മാറ്റി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഹോളിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മണവാട്ടിയും ഫോട്ടോ എടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാട്ടോ മണവാട്ടീൻ്റെ കൂടെ ഫോട്ടോ എടുത്ത മണവാട്ടി യെല്ലോ ഒരു സാരിയിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫോട്ടോയ്ക്ക് ശേഷം ഇതാ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ മണവാട്ടീനെ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. എമ്മിയും ഞാമിയും വന്നില്ല കേട്ടോ. വീഡിയോസും ഫോട്ടോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ അതാ ഇനിയുള്ള നമ്മുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് അടി കേട്ടോ. നല്ല നെയ്ച്ചോറിൻ്റെ മണം മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെ അതാ എമ്മയും ഇന്നാമിനും വെയിറ്റ് ചെയ്യട്ടോ. അവരവിടെ ഇരുന്ന് സൊറ പറയുന്നുണ്ട് കേട്ടോ. കാരണം പഴയ അയൽവാസികളൊക്കെ കാണല്ലേ. അപ്പോൾ അങ്ങനെ വർത്തമാനം പറയുന്നത് ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്ന് ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് ഏകദേശം. ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. മിന്നത്ത് പറഞ്ഞു കൊടുക്കുന്നത് സജിത്താത്ത വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറും നല്ല മുളകരച്ച കോഴിക്കറി കേട്ടോ. കാരണം ബൊഫേ സിസ്റ്റം ആയതുകൊണ്ട് ഇതാ നമ്മളിതാ ഫുഡ് വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റസാനിക്ക് ചോറ് വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചെങ്കിലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അത് രണ്ട് പ്ലേറ്റിലാണ് ചോറ് വാങ്ങുന്നത്. പിന്നെ ഇതാ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചോറ്. എന്താ പറയുക, വിശന്നുകൊണ്ടാണോ എന്നറിയില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ചോറായി. കാരണം എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും മക്കൾക്ക് വേണമെങ്കിൽ പോയി വാങ്ങാമല്ലോ. പിന്നെ ഇതാ ഇന്നാമയും ഫെമിയും മിന്നത്തും എല്ലാവരും അങ്ങനെ ഫുഡൊക്കെ വാങ്ങിയിട്ട് നമ്മളൊരു ഭാഗത്ത് ഇരുന്ന് സെറ്റാകും. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല എന്താ പറയുക, ആശ്വാസത്തിൽ ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ഏരിയയും നല്ലൊരു ഹോളും കേട്ടോ. വലിയ റഷൊന്നും ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല. കാരണം നമ്മൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ഫുഡ് കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ള ഒരാളുണ്ട്. ആ ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്ത് ഫുഡ് കൊടുത്താലും കരച്ചിലാട്ടോ. പിന്നെ ഞാൻ ചീത്തൊക്കെ പറഞ്ഞതാ, എമീഷുവാണ്, ഞാൻ ചീത്തൊക്കെ പറഞ്ഞെങ്ങാണ്ട് കഴിപ്പിക്കുക കേട്ടോ. വെറും പച്ച ചോറാട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ അവനെ കൊണ്ട് നിർബന്ധിച്ച് കഴിച്ചിട്ട് പിന്നെ ഇതാ ഓട്ട മത്സരമാണ്. ഏകദേശം ഹോള് കാലിയായ പിന്നെ ഇതാ മക്കളെ പരിപാടി ഇതൊക്കെ തന്നെയാണല്ലോ. ശനിയാഴ്ച ആയതുകൊണ്ട് ഭാഗ്യം ഐസ്ക്രീമൊന്നുമില്ല. ഞായറാഴ്ച രാവിലെ തുടങ്ങും ഐസ്ക്രീംകാരുടെ ഹോണടിയില്ലേ. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ കളിച്ച് കുറേ ഓടിയൊക്കെ കളിച്ച് നല്ല എന്താ പറയുക, നല്ല സൗകര്യമുണ്ട് കേട്ടോ ഹോളും കാര്യമൊക്കെ. പിന്നെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാം. ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരിച്ച് നടക്കുകയാണ് കേട്ടോ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക്. അങ്ങനെ ഇതാ.
എല്ലാവരും കാറിൽ കയറി സെറ്റ് ആവാം കേട്ടോ. അപ്പോൾ കാറിൽ കയറിയാലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കാറിൽ എ സി ഓൺ ആക്കരുതെന്ന്. കാരണം എനിക്ക് വേഗം തല കനത്ത് ഛർദ്ദിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ.